കുട്ടമ്പുഴ പഞ്ചായത്തിൽ ബജറ്റ് അവതരിപ്പിച്ചു. 59 കോടി രൂപയുടെ വികസന ക്ഷേമ സേവന പ്രവർത്തനങ്ങളാണ് ബജറ്റിലുള്ളത്. കുട്ടമ്പുഴ പഞ്ചായത്തിൽ പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യനാണ് അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചത്. കൃഷിക്കും ടൂറിസത്തിനുമാണ് പ്രധാന പരിഗണന. ഉൽപാദന മേഖലയ്ക്ക് 6.5 കോടി രൂപയും സേവന മേഖലയ്ക്ക് 27.5 കോടി രൂപയും പശ്ചാത്തല മേഖലയ്ക്ക് 2.5 കോടി രൂപയും വകയിരുത്തി.
മന്നാങ്കൂത്ത്, വേടൻകളി, കുഞ്ചിവണ്ട് എന്നിവ നിലനിർത്താനും പുതുതലമുറകൾക്ക് പകർന്നു നൽകാനും ഊരാട്ടം എന്ന പരിപാടി പദ്ധതിയായി നടത്തിവരുന്നു. യുവതലമുറയുടെ നിർദ്ദേശപ്രകാരം കിണൂർക്കുടി, കുട്ടമ്പുഴ, വടാട്ടുപാറ, ഉരുളനെല്ലി, കൂപ്പാറ എന്നിവിടങ്ങളിൽ സ്റ്റേഡിയം നിർമ്മാണം നടന്നു വരുന്നു. വനിതകളെ മുൻനിരയിൽ സ്റ്റേഡിയം, കളിസ്ഥലങ്ങൾ എന്നിവ നടന്നു വരുന്നു. വനിതകളെ മുൻനിരയിൽ കൊണ്ടുവരാൻ കഴിയുന്ന തരത്തിലുള്ള സ്വയം തൊഴിൽ പദ്ധതികൾക്ക് സബ്സിഡി നൽകി വരുന്നു.
ബജറ്റ് അവതരണ യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ KA Sibi, EC Roy, mini മനോഹരൻ എന്നിവരും മറ്റു മെമ്പർമാരും സെക്രട്ടറി എസ് ശ്രീകുമാറും പ്രസംഗിച്ചു.
കഴിഞ്ഞ ബജറ്റിൽ നിന്ന് സാമൂഹ്യ സുരക്ഷ, വിദ്യാഭ്യാസ, തൊഴിൽ, കൃഷി, ആരോഗ്യം, തീരവികസനം, മൃഗസംരക്ഷണം, മികച്ച ജീവിത സൗകര്യങ്ങൾ, മാലിന്യ സംസ്കരണം, വൃദ്ധരുടെയും വികലാംഗരുടെയും ക്ഷേമം, യുവജനക്ഷേമം, പട്ടികജാതി പട്ടികവർഗ ക്ഷേമം, സ്ത്രീകളുടെയും കുട്ടികളുടെയും ക്ഷേമം, കുടിവെള്ള സൗകര്യമില്ലാത്തവർക്ക് വീട് നൽകി വീട് എന്നീ മേഖലകളിൽ ഊന്നൽ നൽകിക്കൊണ്ടുള്ള പദ്ധതികളാണ് ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്നത്.
News desk, KCV news.